വിവിധ തൊഴിലാളി യൂണിയനുകളുടെ ബഹുമാനപ്പെട്ട പ്രതിനിധികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മുസ്ലിം ലീഗിൻ്റെ തൊഴിലാളി പ്രസ്ഥാനമായ എസ് ടി യു ഇന്ന് തൊഴിൽ മേഖലയിൽ എല്ലാ ഘടകങ്ങളിലും വളരെ വലിയ പ്രാതിനിധ്യവും ശക്തമായ മുന്നേറ്റവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോട്ടോർ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, അതുപോലെ തന്നെ അതിൻ്റെ ഓരോ ഘടകവും വളരെ വലിയ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിനും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ നന്മക്കായി എന്ത് ത്യാഗം ചെയ്യുവാനും തയ്യാറായവരാണ്. നമുക്കറിയാം, ഇന്ന് എസ് ടി യു മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനും അതിൻ്റെ ഏറ്റവും ശക്തമായൊരു പോഷക സംഘടനയായിക്കൊണ്ടാണ് നിലകൊള്ളുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം അംഗങ്ങളുള്ള ഒരു വലിയ പ്രസ്ഥാനമായി എസ് ടി യു വളർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തിന് വളരെ കാലം നേതൃത്വം നൽകിയിരുന്ന ഉമർ മാസ്റ്റർ മലപ്പുറം ജില്ലാ എസ് ടി യുവിൻ്റെ ഭാരവാഹിക്കൊണ്ട് നമ്മെ വിട്ടുപിരിയുകയും അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. ജില്ലയിൽ എസ് ടി യുവിനെ വളർത്തുവാനും അങ്ങനെ എല്ലാ അർത്ഥത്തിലും എസ് ടി യുവിന് വേണ്ടി ത്യാഗം ചെയ്ത ആ മഹൽ വ്യക്തിത്വം, അദ്ദേഹം ചെയ്ത സേവനങ്ങൾ സർവശക്തനായ സ്വീകരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അദ്ദേഹത്തിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹത്തോടൊപ്പം നമ്മെയും അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമുക്കറിയാം, ഇവിടെ എസ് ടി യു എന്ന സ്വന്തം തൊഴിലാളി യൂണിയൻ അതിൻ്റെ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഒന്നിന് കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിക്കുമ്പോൾ അതൊരു ചരിത്ര സംഭവമാക്കി കേരളത്തിലെ ഒരു വലിയ സമ്മേളനമാക്കി വിജയിപ്പിക്കുവാൻ നാം ഓരോരുത്തരും രംഗത്തിറങ്ങിക്കൊണ്ട്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ എസ് ടി യു എന്ന ഈ പ്രസ്ഥാനത്തിന് ഏറ്റവും അധികം വേരോട്ടമുള്ള മലപ്പുറം ജില്ല തന്നെ അതിൻ്റെ മുൻപന്തിയിലുണ്ടാകും എന്നതിൽ സംശയമില്ല. നമുക്കറിയാം, വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ആഗതമാവുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണിയുമൊക്കെ തിളക്കമാർന്ന വിജയത്തിന് എന്നും ശക്തമായി രംഗത്തുള്ളവരാണ് എസ് ടി യുവിലെ ഓരോ അംഗങ്ങളും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്കും എസ് ടി യുവിൻ്റെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്നാണ് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും ജില്ലാ കമ്മിറ്റി അത് പരിഗണിക്കും. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ വിധി എഴുതുവാൻ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ലീഗിൻ്റെയും പോഷക സംഘടനകളുടെയും ഘടകകക്ഷികളുടെയും ഒക്കെ സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ നാം മുഴുകേണ്ട ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ പരിപൂർണമായ പിന്തുണയെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന സംസ്ഥാന സമ്മേളനം വമ്പിച്ച വിജയമാക്കുവാൻ ഓരോരുത്തരും രംഗത്തിറങ്ങുമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.